ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് നാരങ്ങ കൊണ്ട് നമ്മൾ ഞെട്ടിക്കുന്ന നല്ല അടിപൊളി ടിപ്സുകളൊക്കെ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ടിപ്സുകൾ എന്തെല്ലാമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ ഒരു ടിപ്സുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു മൂന്ന് നാരങ്ങ ഇതുപോലെ അങ്ങോട്ട് എടുത്താണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ എത്ര നാരങ്ങ ഉണ്ട് അത്ര എടുത്തോളുണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ മൂന്നെണ്ണം ഉള്ളൂ. ഇനി കുറച്ച് കളറ് മാറിയ നാരങ്ങ ആയാലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു മൂന്ന് നാരങ്ങ ദാ ഞാനിതാ ഗ്യാസ് സ്റ്റവ് ഒന്ന് കത്തിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്നങ്ങോട്ട് ചൂടാക്കി ഇങ്ങോട്ട് എടുക്കണുണ്ടേ. കളറ് മാറിയ നാരങ്ങ നമ്മൾ വലിച്ചെറിയല്ലോ. ഇനി ഈ ഒരു സൂത്രങ്ങൾ അറിഞ്ഞ് ഞങ്ങൾക്ക് വലിച്ചെറിയാൻ തോന്നൂല കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടുള്ളൊരു സൂത്രങ്ങളാണ്. അങ്ങനെ ഇതാ രണ്ട് മിനിറ്റ് നേരം ഞാൻ ഇതുപോലെ അങ്ങോട്ട് ചൂടാക്കി ഇങ്ങോട്ട് എടുത്തതിന് ശേഷം ഞാനിതാ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നടു ഇങ്ങോട്ട് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഒന്നിങ്ങോട്ട് ചൂടാറണം കേട്ടോ. ചൂടാറിയതിന് ശേഷമാണ് നടു ഞാൻ കട്ട് ചെയ്യുന്നത്. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഞാനിതാ ഈ ഒരു നീര് ഈ ഒരു ചൂടാക്കി നമുക്ക് പെട്ടെന്നൊക്കെ നീര് കിട്ടും കേട്ടോ. ഇതുപോലെ ഇങ്ങോട്ട് പിഴിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ ഇങ്ങനെ പിന്നെ ഒഴിച്ച് കൊടുക്കണുണ്ടേ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ ഈ ഒരു ചൂട് കാലൊക്കെ അല്ലേ, ചില സമയത്ത് നമുക്ക് തോന്നുമല്ലോ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ. അപ്പോൾ അതാ ഇതുപോലെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി നാരങ്ങ വെള്ളമാണ് കേട്ടോ. ഞാൻ ഈ ഒരു നീരിതാ ഇതുപോലത്തെ ഐസ് ക്യൂബിൻ്റെ ഈ ഒരു പാത്രത്തൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾ അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു നാരങ്ങയിലുള്ള കച്ചറകളൊക്കെ ഒഴിവാകും കേട്ടോ. ഞാനത് സംഭവം മറന്നു പോയതാണ്. അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യട്ടോ, ചെയ്തില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇതാ ഞാൻ ഈ ഒരു പിന്നെ ഇതിലേക്ക് ഏലക്കായി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടോ, ചിലപ്പോൾ ഏലക്കായ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ എല്ലാ ക്യൂബിലും ഇട്ട് കൊടുക്കണമെന്നില്ല. ഒരു മൂന്നാലെണ്ണത്തിൽ ഇതുപോലെ ഇങ്ങനെ ഏലക്കായി പൊടിച്ചിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മൾ ഒരു മൂന്നാല് മണിക്കൂർ ഫ്രീസറിൽ അങ്ങോട്ട് കൊണ്ടുപോയി വെച്ചതിന് ശേഷം നല്ല തണുത്തിട്ട് ഐസ് ക്യൂബിൻ്റെ പോലെ തന്നെ കിട്ടണം കേട്ടോ. ഞാൻ ആകെ അരമണിക്കൂർ വെച്ചിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് നാരങ്ങ ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടിതാ ശരിക്കും തണുക്കണേൻ്റെ മുന്നേ തന്നെ ഇതാ ഞാൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിനിതാ കുറച്ച് ഗ്ലാസ്സിൽ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ഇതിലേക്ക് ഞാൻ ഒരൊറ്റ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് പഞ്ചസാരയും പിന്നെ ഇതാ കസ്കസ് ഓപ്ഷണലാണ് കേട്ടോ. നാരങ്ങ വെള്ളത്തൊക്കെ ഇടണോലുണ്ടാവും ഇടാത്തോലുണ്ടാവും. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ ഈ ഒരു കസ്കസ്. കണ്ടില്ലേ, അടിപൊളി നാരങ്ങ വെള്ളം നമുക്ക് കിട്ടീന്. ഒരു ഗ്ലാസ്സിക്ക് ഒരു ഐസ് ക്യൂബ് ഇട്ടാൽ മതി. ഈ ഒരു പിന്നെ ഇത് അരിക്കാഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ കച്ചറകളൊക്കെ കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ അരിച്ചിട്ട് ഇങ്ങനെ ഈ ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കി നോക്കുക. അങ്ങനെ ഇതാ ബാക്കിയുള്ള ഈ ഒരു നാരങ്ങൻ്റെ തോലുകൊണ്ട് ഞാൻ അടിപൊളി ഒരു ശരീരം ഉണ്ടാക്കാൻ പോവാട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ ഒന്നങ്ങോട്ട് ഗ്യാസ് സ്റ്റവ് ഓണാക്കി കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ അങ്ങോട്ട് പിന്നെ ഇതിലേക്ക് ഞാനൊരു മുക്കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് തിളക്കണം കേട്ടോ. ഒരു ചെറിയൊരു കഷ്ണം നമ്മൾ പാത്രം കഴുകണ സോപ്പോ ഈ പാത്രം കഴുകണ ലിക്വിഡ് ഉണ്ടല്ലോ അത് രണ്ട് മൂന്ന് തുള്ളി അതോ അല്ലെങ്കിൽ നമുക്ക് എന്താണൊരു പത കിട്ടണത് നമുക്കുണ്ടല്ലോ. പിന്നെ പിന്നെ നമ്മൾ ഈ ക്ലീനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനത്തെ ഈ ഹാർപ്പിക്കായാലും പ്രശ്നമല്ല കേട്ടോ. അങ്ങനെ ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് തിളച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത്രേ ഉള്ളൂ. ചെറിയൊരു സുർക്ക ഉണ്ടല്ലോ, യെസ് വിനാഗിരി, അത് ഇറ്റിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കട്ടെ, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് തന്നെ നമുക്ക് ധാരാളമാണ്. അങ്ങനെ എന്താ ഇത് അങ്ങോട്ട് മാറ്റിച്ച് വെച്ചതിന് ശേഷം നമ്മളെ ഗ്യാസ് സ്റ്റവ് എത്ര നന്നാക്കിയാലും ഒരു വൃത്തികേടെല്ലാം ഉണ്ടാവുക. നമ്മൾ ഈ ഒരു ഭക്ഷണമൊക്കെ പാചകം ചെയ്തതിന് ശേഷം ഞാനിത് രണ്ട് മൂന്ന് ദിവസമായിട്ട് പിന്നെ ഒന്ന് ഒന്നങ്ങോട്ട് തുടച്ച് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുള്ളൂ. ശരിക്കും അങ്ങോട്ട് പിന്നെ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒന്നങ്ങോട്ട് തുടച്ചെടുത്ത് പോരലുണ്ടോ, ശരിക്കും കൈകലൊന്നുമില്ല. അതിന് വേണ്ടിയിട്ട് ഞാനിതിൻ്റെ സൈഡൊക്കെ കറ പിടിച്ചിരുന്നല്ലോ. ഒരു മൂന്നാല് തുള്ളി ഇതുപോലെ ഇറ്റിച്ച് കൊടുത്തതിന് ശേഷം അതിലുള്ള നാരങ്ങത്തോടുണ്ടല്ലോ അത് ഇതുപോലെ അങ്ങോട്ട് കണ്ടില്ലേ ഇങ്ങനെ കറക്കിയെടുത്തതിന് ശേഷം ഇതാ ജസ്റ്റ് ഇതുപോലത്തെ ഒരു കോട്ടൻ്റെ പിന്നെ തോർത്തോ അല്ലെങ്കിൽ എന്തായാലും വേണ്ടില്ല കേട്ടോ, ഒന്നങ്ങോട്ട് ഈ ഒരു ഗ്യാസ് ഫുള്ള് തേച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഒന്നങ്ങോട്ട് ഒന്നങ്ങോട്ട് ജസ്റ്റ് തുടച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ശരിക്കും നിങ്ങൾക്ക് ഞെട്ടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ഒരു ബട്ടണൊക്കെ കണ്ടില്ലേ, കറുത്ത് കരിക്കട്ട പോലെ ആയിഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ നന്നാക്കി എടുത്തല്ലേ. ഇനി നമ്മളെ സിങ്കിൻ്റെ കണ്ടില്ലേ, ഈ ഒരു സിങ്ക് എപ്പോഴും നന്നായി കാണുമ്പോൾ നമുക്ക് പാത്രം കഴുകാനൊക്കെ നല്ലൊരു ഇൻട്രസ്റ്റ് ആണല്ലേ. അതിനിതാ ഈ ഒരു പിന്നെ ചെറിയ കുറച്ച് കുറച്ചിട്ടോ രണ്ട് മൂന്ന് സ്പൂൺ ഇട്ടിച്ച് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് കഴുകിയെടുത്തപ്പോൾ ഇതിൻ്റെ ഒരു മാറ്റം കണ്ടില്ലേ, അടിപൊളി റിസൾട്ട് തന്നെയാണ്. ഇനി അടുത്ത റിസൾട്ട് ഇതാ പിന്നെ തരുന്ന നല്ലൊരു അടിപൊളി ടിപ്സും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ സിങ്കിൻ്റെ ഇത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ നമ്മളെ മിക്സിൻ്റെ ജാറ്. എത്ര കുറേ മുന്നുള്ള മിക്സിൻ്റെ ജാറാണ് കേട്ടോ. അപ്പോൾ ഇത് കളറ് മാറിയൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടല്ലോ. അത് നമുക്ക് മാറ്റിയെടുക്കണം, പുതു പുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിതിലേക്ക് നമ്മൾ മാറ്റി വെച്ച് ഞാൻ നാരങ്ങ തോടും പിന്നെ ദാ ഈ ഒരു പിന്നെ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് കറക്കിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഒരൊറ്റ കറക്കം അങ്ങോട്ട് കറക്കിയാൽ മതി. ഇതുപോലെ കറക്കിയെടുത്തതിന് ശേഷം ഇതാ ഇപ്പം തന്നെ ഇതിൻ്റെ റിസൾട്ട് കണ്ടില്ലേ, ആദ്യത്തെ ആ ഒരു മാറ്റത്തിൽ നിന്ന് ഒരുപാട് വ്യത്യാസമല്ലേ. ഇനി നമ്മളൊന്ന് കഴുകി നോക്കുക. അതിൻ്റെ മുന്നേ ദാ ചായ എപ്പോഴും ഉണ്ടാക്കണ പാത്രം അതിൻ്റെ ഈ ഒരു കളറ് കണ്ടില്ലേ, ഉള്ളൊക്കെ നല്ല കളറ് മാറ്റ കറയാണ് കേട്ടോ. ഇതിൻ്റെ ആ ബാക്കിൽ ആ ഒരു പേരൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ ഒരു പിന്നെ മിക്സിയിൽ കറക്കിയ വെള്ളം നമ്മളേതായാലും ഒഴിവാക്കണ്ടല്ലോ. ഞാൻ ആ ഒരു പാത്രത്തേക്ക് മാറ്റിച്ച് വെച്ചിന് കേട്ടോ. എന്നിട്ട് ഈ ഒരു മിക്സിൻ്റെ ജാറ് ഇതൊക്കെ കണ്ടില്ലേ, ഒന്നങ്ങോട്ട് കഴുകിയപ്പം എന്ത് നല്ല തിളക്കറ്, പുതു പുതു പുത്തൻ തന്നെയാണ് അല്ലേ. കണ്ടില്ലേ, നമ്മളിപ്പം വാങ്ങിയതുപോലെ തന്നെ നിൽക്കണ നല്ല അടിപൊളി മിക്സിൻ്റെ ജാറ്. ഈ റിസൾട്ട് നിങ്ങൾക്ക് എന്തായാലും ചെയ്ത് ചെയ്ത് നോക്കിയാൽ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഈ ഒരു പാത്രം കണ്ടില്ലേ, ജസ്റ്റ് നിങ്ങോട്ട് ഉരച്ച് കൊടുത്തിട്ടുള്ളൂ. ഒന്നും കൂടി ശരിക്കൊക്കെ ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല മാറ്റം ഇത് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ബാക്കിൽ ആ പേരൊക്കെ നമുക്ക് ശരിക്കിനും കാണാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ, അടിപൊളിയല്ലേ. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറഞ്ഞ മാതിരി എല്ലാവരും ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരെ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ഇനി വരാം. എല്ലാവരോടും അസ്സലാമു.